കേരളത്തിൻ തരളിത മധുരോദാരമാം പാണ്ടിമേളം പാരാവാരാഭിരാമ പടുരവ സുരഭീ തീർത്ഥകല്ലോലമായി. മാരാരിത്തമ്പുരാൻ തൻ ഡമരുവിലുയരും നാദസാരസ്വതം പോൽ തോരാതെ പെയ്തു താളപ്പെരുമഴ കലതൻ പുത്തിലഞ്ഞിച്ചുവട്ടിൽ.
മച്ചിത്തപ്രോല്ലസൽപ്പൊന്നിറപറ ഭവതിക്കാടുവാൻ മോടികൂട്ടിത്തെച്ചിപ്പൂമാലമേന്മേൽ ഇളകിമറിയുമെൻ കോലമാമമ്പലത്തിൽ വച്ചിട്ടുണ്ടാദ്യമേതാൻ തിറവൊടു നിറവേറാവു നിൻ ദിവ്യനൃത്തം. സച്ചിത് സാകാരലീലാ വിലസിതമതു ഞാൻ കണ്ടുകൊണ്ടാടിടാവൂ.
വ്യാധിസ്യാൽ ദുരിതേണ തേന ച ഭവദ്ഭക്തിര്യതി സ്യാൽ ദൃഢാ സാ മുക്തിം ദിശതീതി ദുഷ്കൃതമപി ശ്രേയോ നിദാനം ഭവേൽ. ഭക്തിർമുക്തികരീ ജനസ്യ ജനിതാ തേനാപി വാ ഹേതുനാ തന്മേ ചിന്മയ ഭക്തവത്സല ഭവത് ആദസ്വ ഭക്തിം വരം.
ഭാനോ പാദോരുഹശ്രീ സുകൃതജലധി തൻ ശീതഭാനോ നമസ്തേ. പീനാജസാരദൂരീകൃതതിമിര നമസ്തേസ്തു നിസ്തുല്യഭൂമൻ. മാനോദ്യാനത്തിൽ മാനം തൊടുമരുവിന ബന്ധൂകമേ ജന്തുഭാവാൽ വാനോർക്കാധാരമായി നിൽപ്പൊരു മിഹിര ജഗദ്ദീപമേ തേ നമോസ്തു.
മാവിൻ കൊമ്പത്ത് കാവ്യേശ്വരിയുടെ കൊടിയേറ്റുന്നൊരാ മുല്ലവള്ളിക്ക് നിർമോദം നിറം കാച്ചിയ മധുരഫലം കാഴ്ചവെക്കുന്നു ചൂതം. പൂവിട്ടാൽ മുല്ലയിൽ കാൺമത മധുമധുരഫലം മാമ്പഴം. മാവ് പൂത്താൽ താവിപ്പൊങ്ങുന്നു മുല്ലപ്പുതുമണം. ഇതുതാൻ രാജവിദ്യാരഹസ്യം.
പാലിക്കാനായി ഭുവനമഖിലം ഭൂതലേ ജാതനായ കാലിക്കൂട്ടം കലിതകുതുകം കാത്ത കണ്ണന്നു ഭക്ത്യാ പീലിക്കോലൊന്നടിമലരിൽ നീ കാഴ്ചയായി വെച്ചിടേണം. മൗലിക്കെട്ടിൽ തിരുകുമതിനെ തീർച്ചയായി ഭക്തദാസൻ.
പൂശീലെത്ര കുളിർത്ത കുങ്കുമരസം സായന്തന ഹസ്കരൻ വീശീലെത്ര വിലോലമാം വിശറിയാൽ കോലാന്തതാലാളികൾ പേശീലെത്ര സുസാന്ത്വനോക്തികൾ മരപ്പൊത്താർന്ന തത്തമ്മമാർ ഹാശീർഷം ശിലമേലടിച്ചു കരയും മാറെന്തിതാറെപ്പോഴും.
പാടിപ്പാടിയനന്തമാധുരി ചൊരിഞ്ഞാലോലമെൻ ചന്ദനക്കാടിൻ ശാദ്വല സാന്ദ്രകാന്തിയിലഴിഞ്ഞാടും കളാലാപിനി. കൂടിക്കൂടി വരുന്ന രാഗമൊടു ഞാൻ നിൻ പഞ്ചവർണ്ണ കിളിക്കൂടിൻ വാതിലിൽ വയ്ക്കുമപ്പഴയരിക്കാണിക്ക കൈക്കൊള്ളുമോ?
കഴിഞ്ഞേ പോകുന്നു പകലുമിരവും ജർജരിതമായി കൊഴിഞ്ഞേ വീഴുന്നു നിറമുടയൊരൻ പീലികൾ വൃഥാ ഒഴിഞ്ഞേ കാണുന്നു ദിനമനു നഭസീമയിലിനൊന്നഴിഞ്ഞാടാനെന്താണൊരു വഴി വരൂ നീലമുകിലേ.
ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണുവലയും എന്നാശയം ഗതി പെറും നാദ ഭൂമിയിലമർന്നാവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ.
വക്കത്തുത്കണ്ഠയാലുൾക്കടരുചതടവും വല്ലഭ സ്നേഹിതന്മാരാക്രന്ദിക്കെ കടക്കണ്ണനപൊടു പശുവൃന്ദങ്ങളങ്ങമ്പരക്കെ അർക്കാപത്യന്തരാളാതുപരിയുയരുമ ആ കാളിയപ്പത്തിയിന്മേലക്കാർ വർണ്ണൻ നടത്തിയിടിന നടനകലാ കൗതുകം കൈതൊഴും.